നിങ്ങൾക്ക് ഇതിൽ വേറെ എന്തെങ്കിലും രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത് വീട്ടിൽ വെച്ചിട്ട് വന്നു സ്കൂൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാലോ. ഒരു ടീച്ചേഴ്സും ക്ലാസ് പോകില്ല. യു പി ഉൾപ്പെടെ നമ്മൾ വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഇന്നലെ ഞങ്ങൾ ലെറ്റർ കൊടുത്തത്. ഇന്നലെ ലെറ്റർ കൊടുത്തതിന്റെ കാരണം കേൾക്ക്, നിങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ സംസാരിച്ചാലോ, നമ്മൾ പറയട്ടെ. ഇന്നലെ ലെറ്റർ കൊടുത്തതിന്റെ കാരണം എൽ പി യു പിയിൽ ഭക്ഷണം പാകം ചെയ്തു കഴിഞ്ഞാൽ വേസ്റ്റ് ആണെന്നൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ലെറ്റർ തരാൻ പറഞ്ഞത്. ഇവർ പറഞ്ഞ് ലെറ്റർ വാങ്ങിക്കൂല, നാളെ വാങ്ങും. ഇന്ന് രാവിലെ ഒമ്പതര മുതൽ നമ്മുടെ യു ഡി എസ് എഫിന്റെ പ്രവർത്തകർ ഇവിടെ ഉണ്ട്, വളയം പഞ്ചായത്തിന്റെ. ഇവർ ഇല്ല. ഏഹ് ഇവിടുന്ന് നിങ്ങൾ പറയല്ലേ, ഇവ ഇവർ ഇവിടെ ഇതുവരെ വന്നിട്ടില്ല. എന്നിട്ട് ഇവിടെ ചോദിച്ചു നോക്കുമ്പോൾ മറുപടി ഈ മെമ്മോ വാങ്ങിക്കാൻ എച്ച് എം ഇല്ലാത്തോണ്ട് വാങ്ങിക്കൂല, ചാർജ് ആയിരിക്കാം, ചാർജ് കൊടുത്തിട്ടില്ല. ഇവർ ഇപ്പൊ കാര്യം വന്നത് പതിനൊന്നര മണി കഴിഞ്ഞിട്ട്. എന്നിട്ട് ചോദിക്കുന്നത് വിടാൻ പറ്റൂല. വാണിയൽ പഞ്ചായത്ത് നിങ്ങൾ അന്വേഷിച്ചോ, ഒരു സ്കൂൾ ഇപ്പം പ്രവർത്തിക്കുന്നില്ല. ഗവൺമെന്റ് സ്കൂൾ ഉൾപ്പെടെ ചെർമോത്ത് എം എൽ എ. ഞാൻ പറഞ്ഞത് നിങ്ങളെ ന്യായങ്ങളല്ലേ സാറേ ഇനി പറഞ്ഞോ, ഞമ്മളെ ഞമ്മളെ നിലപാട് പറഞ്ഞുതരാം. യു ഡി എസ് എഫിന്റെ നിലപാട് സംസ്ഥാന വ്യാപകമായിട്ട് ആഹ്വാനം ചെയ്ത ബന്ധായിരുന്നു.
ഇവിടെ ഭക്ഷണം ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ.
ഒരു മിനിറ്റ് പോലും ഈ സ്കൂളിൽ പ്രവർത്തിക്കൂല. ഒരു കാര്യം ചോദിക്കണ്ട, ഞാൻ നിലപാട് പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ സ്കൂൾ നടത്തുന്നു, നിങ്ങളെ ഈ സ്കൂൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാലോ. ഒരു ടീച്ചേഴ്സും ക്ലാസ് പോവില്ല, ഒരു ടീച്ചേഴ്സും എനിക്ക് ക്ലാസ് പോവില്ല. നിങ്ങൾ നടത്തുന്ന നമുക്കൊന്ന് കാണോ. ആ നിങ്ങൾ ഈ പത്ത് എടോ എച്ച് എം ആകുമ്പോ ചാർജ് കൊടുക്കണോ, അല്ലെങ്കിൽ എന്ത് ചെയ്യണോ? ആർക്കാ ചാർജ് കൊടുത്തേ? ഇയാൾ ഈ ടീച്ചർ പറഞ്ഞത് ഒരാൾക്കും ചാർജ് തന്നിട്ടില്ല. ഞാൻ ഇന്നലെ മുതൽ ഇവിടെ മാന്യത ഇനി മര്യാദ സംസാരിക്കൂല. ഇവിടെ സ്കൂള് വിടണം, സ്കൂള് വിട്ടിട്ടില്ലെങ്കിൽ സ്കൂള് ഞാൻ നടത്തിക്കൂല. ആ നിങ്ങൾ എന്താക്കിയാലും ഇല്ല, സ്കൂൾ ഞാൻ നടത്തിക്കൂല. ഒരു ടീച്ചേഴ്സും ക്ലാസ് പോകില്ല. നിങ്ങൾ ക്ലാസ് പോകുന്ന ഞങ്ങൾക്കൊന്ന് കാണോ. യു ഡി എസ് എഫിന്റെ സമരം വരുമ്പോ നിങ്ങൾക്ക് ഒരു ചൊറിച്ചില്. ഗവൺമെന്റ് സ്കൂളെ പോലെ വലിയൊരു ഗവൺമെന്റ് സ്കൂൾ ഉണ്ടല്ലോ, കല്ലാച്ചി ഗവൺമെന്റ് സ്കൂൾ ഉണ്ടല്ലോ, അതേപോലത്തെ സ്കൂളിൽ നിങ്ങൾ ഈ കാര്യം പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിൽ വേറെ എന്തെങ്കിലും രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത് വീട്ടിൽ വെച്ചിട്ട് വന്നോളൂ.
രാഷ്ട്രീയ രാഷ്ട്രീയ സി പി എമ്മിന്റെ
സാറേ രാവിലെ മുതൽ മാന്യതരെ സംസാരിക്കുന്ന സമയം പതിനൊന്നര വരെ. ഇയാള് ഇയാള് ലീവ് എടുത്തിട്ട് ഇപ്പൊ ചാർജ് എടുക്കാൻ വന്നിക്ക.
ഓരോ സംസാരിച്ചോട്ടെ, ഓരോ സംസാരിച്ചോട്ടെ,
നിങ്ങൾ സംസാരിച്ചോ, പക്ഷേ ഇനി ഇവിടെ ക്ലാസ് നടക്കൂല. ഇവിടെ ഇനി ക്ലാസ് നടക്കൂല, ഇവിടെ ക്ലാസ് നടക്കൂല. നിങ്ങൾ സംസാരിച്ചോ, പക്ഷെ ഇവിടെ ഇനി ക്ലാസ് നടക്കൂല.
ഒന്നറിയില്ല.